കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷന്റെ ജീവകാരുണ്യ സംഘടനയായ KWASA കൈത്താങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. thiruvananthapuram വട്ടിയൂർക്കാവ് മൂന്നാംമൂട് സെന്റ് ജോസഫ് ഓർഫനേജിൽ നടന്ന ആഘോഷ പരിപാടികൾ വട്ടിയൂർക്കാവ് മുൻ എംഎൽഎ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കൈത്താങ് പ്രസിഡന്റ് രജിത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജല അതോറിറ്റി ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ ബിനു ഫ്രാൻസിസ് IAS ഓണ സന്ദേശം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാഗേഷ് ഓണ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി ബിജു, സംസ്ഥാന secretary Vinod V, sister Julie Abraham, Johnny Jose C, Sajeev V, S V Shivakumar, S K Baiju, Ranjith I R, Biju S തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത മിമിക്രി കലാകാരൻ വേണു പെരുകാവിന്റെ നേതൃത്വത്തിൽ ടാലന്റ് ഷോയും ജലസംസ്കൃതിയുടെ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഓർഫനേജിലെ മുഴുവൻ കുട്ടികൾക്കും ജീവനക്കാർക്കും ഓണക്കോടിയും ഓണസദ്യയും സമ്മാനങ്ങളും നൽകി സഹജീവി സ്നേഹത്തിന്റെ പുത്തൻ മാതൃക തീർത്തിരിക്കുകയാണ് കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷന്റെ ജീവകാരുണ്യ സംഘടനയായ KWASA. V Media News Network Kerala, Thiruvananthapuram.